രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
സൂര്യവംശമന്നനായ ദശരഥന്നു പുത്രനായി കോസലേന്ദ്രപുത്രിയിൽ പിറന്ന രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
യാഗരക്ഷ ചെയ്വതിന്നു കൗശികനുമൊത്തുപോയി താടകയെ നിഗ്രഹിച്ച വീരരാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
കാന്തശാപമേറ്റ കല്ലഹല്യ എന്നു കേട്ടുടൻ ശാപശാന്തിയേകിയോരു രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
ശൈവചാപഖണ്ഡനം സമുജ്വലം കഴിച്ചുടൻ ജാനകിയെ വേട്ടുകൊണ്ട രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
ഭാർഗവന്റെ ഗർവമങ്ങടക്കി നാടുപുക്കുടൻ രാജ്യഭാരമേൽക്കുവാൻ തുനിഞ്ഞ രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
മന്ഥരാഗിരം ഭരിച്ചതും മുടക്കിയമ്മയെന്നച്ഛനിച്ച ചൊന്നതും ധരിച്ച രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
സത്യമച്ഛനേകിയെങ്കിലിഷ്ടമെന്നുറച്ചുടൻ വൽക്കലം ധരിച്ചു കാടുപുക്ക രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
ഉറ്റപത്നി സീതയോടു ലക്ഷ്മണ സമേതനായി ദണ്ഡകവനം ഗമിച്ച രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
രാവണന്റെ സോദരിക്കു മാലണച്ച കാരണം ഭാമിനിയെ നഷ്ടമായി രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
പക്ഷിയാം ജടായുവിനു മോക്ഷവും കൊടുത്തുടൻ മാരുതിയോടൊത്തു ചേർന്ന രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
സൂര്യപുത്രനിംഗിതം വരുത്തുവാനായി ബാലിയെ നിഗ്രഹിച്ചനുഗ്രഹിച്ച രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
മർക്കടപ്പടയുമായി കടൽ കടന്നു ചെന്നുടൻ രാവണനെ പോരിനായി വിളിച്ച രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
രാക്ഷസാന്വയം ദശാസ്യ വംശമോടെ കൊന്നുടൻ വിഭീഷണന്നു ലങ്കയേകിയോരു രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
അഗ്നിസാക്ഷിയായി സീതയെ പരിഗ്രഹിച്ചുടൻ ചക്രവർത്തിയായി വാണ രാമ രാമ പാഹിമാം.
രാമ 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 പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.
രാമ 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 രാമ
രാമ രാമ പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.